പോലീസ് കസ്റ്റഡിയിൽ നിന്നും ചാടിപ്പോയ കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകൻ തമിഴ്നാട്ടിലെ രാമേശ്വരത്തുണ്ടെന്ന സൂചന. അന്വേഷണം ആ രീതിയിൽ വ്യാപിപ്പിക്കുമ്പോഴും ബാലമുരുകന്റെ ഭാര്യയും ഇപ്പോൾ പോലീസ് നിരീക്ഷണത്തിലാണ്.
ദിവസം അഞ്ച് പിന്നിട്ടു. തമിഴ്നാട് പോലീസിനെ വെട്ടിച്ചു മറഞ്ഞ കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകൻ ഇപ്പോഴും കാണാമറയത്ത് തന്നെ. നാടാകെ അരിച്ചു പെറുക്കിയിട്ടും ഒരു തുമ്പും കിട്ടിയിട്ടില്ല. ബാലമുരുകൻ രാമേശ്വരത്തെത്തിയെന്ന സൂചനയാണ് ഒടുവിൽ പോലീസിന് കിട്ടിയത്. ഉടനടി വിയ്യൂർ പോലീസ് സംഘം രാമേശ്വരത്തെത്തി. കഴിഞ്ഞ തവണ ജയിൽ ചാടിയപ്പോഴും രാമേശ്വരമായിരുന്നു ബാലമുരുകന്റെ ഒളിസങ്കേതം. പോലീസിന്റെ കണ്ണിൽപ്പെടാതെ അതിവിദഗ്ധമായി രക്ഷപ്പെടുന്നതിനിടെ ഒരു വഴിയാത്രക്കാരന്റെ ഫോൺ വാങ്ങി ഭാര്യയെ വിളിച്ചിട്ടുണ്ട് ബാലമുരുകൻ. തെങ്കാശിയിലാണ് ഭാര്യയുടെ താമസം. ഫോൺ നൽകിയ ആളെ ക്യൂ ബ്രാഞ്ച് ഇതിനോടകം കണ്ടെത്തിയിട്ടുണ്ട്. ഭാര്യയോട് അത്യാവശ്യമായി സംസാരിക്കണം എന്ന് പറഞ്ഞാണ് ഫോൺ വാങ്ങിയത്. നിലവിൽ തീർത്ഥാടന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് ബാലമുരുകനായുള്ള അന്വേഷണം. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് തമിഴ്നാട് പോലീസിന്റെ പക്കൽ നിന്ന് അതിവിദഗ്ധമായി ബാലമുരുകൻ മറഞ്ഞത്. ഗുരുതര വീഴ്ച വരുത്തിയ തമിഴ്നാട് വിരുദനഗർ ജില്ലയിലെ ബന്തൽക്കുടി സ്റ്റേഷനിലെ എസ് ഐ നാഗരാജനടക്കം മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. തെളിവെടുപ്പിന് കൊണ്ടുപോയ പ്രതിയെ സ്വകാര്യ കാറിൽ തിരികെ എത്തിച്ചതും കൈവിലങ്ങണിയിക്കാതെ പുറത്തുവിട്ടതും കടുത്ത വീഴ്ചയെന്ന് കണ്ടെത്തലിനെ തുടർന്നായിരുന്നു നടപടി. News desk reporter.